എല്ലാവരും എപ്പോഴും ചിന്തിക്കുന്ന സംഭവമാണ് നമുക്ക് BP ഉണ്ടോ, അതെങ്ങനെ അറിയാം എന്നൊക്കെ അറിയുന്നത്. അതിനൊരു 2-3 സിംറ്റംസ് സിമ്പിളായിട്ട് എപ്പോഴും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന 2-3 സിംറ്റംസ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമതായിട്ടുള്ളത് നമുക്ക് തലവേദനയാണ്. ഫ്രീക്വൻ്റ് ആയിട്ട് എപ്പോഴും നമുക്കൊരു തലക്ക് അസ്വസ്ഥ ഉണ്ടാകുന്ന രീതിയിൽ തലവേദന വരിക, എക്സ്പെഷ്യലി മോർണിംഗിലായിരിക്കും ഈ തലവേദന ഉണ്ടാവുക എന്നുള്ളതാണ്. ഇങ്ങനെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, ഇടയ്ക്ക് BP നോക്കുകയാണ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെയാണ് തലകറക്കം, തലക്കൊരു വെയിറ്റ് ഇല്ലാത്ത പോലെ തോന്നുക, തലക്കൊരു മന്ദപ്പ് എന്നൊക്കെ പറയും. അങ്ങനെ എന്തെങ്കിലും സിംറ്റംസ് ആ സ്റ്റേജിൽ നമ്മൾ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എന്ത് BP നോക്കണം. മൂന്നാമത് കണ്ണിനുണ്ടാകുന്ന അസ്വസ്ഥതകളാണ്. കണ്ണിന് സ്ട്രെയിൻ വരിക, കണ്ണിന് മങ്ങൽ വരിക, കാഴ്ചയിൽ ബുദ്ധിമുട്ട് വരിക. ഈ 3 സിംറ്റംസ് ഞാൻ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, BP frequent ആയി നോക്കുക. ഈ BP നമ്മൾ നോക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ എപ്പോഴും BP നോക്കാൻ പാടില്ല. ഒരു ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ BP നോക്കുക, എന്നും ഒരേ സമയത്ത് നോക്കാൻ ശ്രമിക്കുക. എസ്പെഷ്യലി രാവിലെ ആയിരിക്കും നോക്കേണ്ടത്. രാവിലെ ഭക്ഷണം കഴിച്ച് 2 മണിക്കൂർ BP നോക്കുക. അങ്ങനെ ഒരു 4 തവണ BP നോക്കുന്ന സമയത്ത് എപ്പോഴും BP കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും മരുന്ന് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യണം. Thank you.